Trendy and customise collection, best in budget. Theyyampattil jewellery.
കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ ഏഴാമത് സ്ഥാപക പതാക ദിനം ആചരിച്ചു. പട്ടാമ്പി മേഖലാ പ്രസിഡന്റ് മുഹിനുദ്ദീൻ പതാക ഉയർത്തി. ചടങ്ങിൽ പട്ടാമ്പി മേഖലാ അധ്യക്ഷൻ മുഹിനുദ്ദീൻ പതാക ഉയർത്തി. സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് മുത്തു, ജില്ലാ അധ്യക്ഷൻ മൊയ്തു, സ്റ്റേറ്റ് കൗൺസിൽ അംഗം ആലിക്കുട്ടി ഹാജി, രക്ഷാധികാരി കെ ടി അലി, കൗൺസിൽ മെമ്പർമാരായ നാസർ കച്ചേരി, നാസർ കൊണ്ടൂർക്കര, സിദ്ദിഖ് ഷംസു എന്നിവർ സംബന്ധിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് ഇ കെ അലി നന്ദിയും പറഞ്ഞു. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.